My dear friends, ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് Dissociative Identity Disorder. ഇതിനെ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി, ഡ്യുവൽ പേഴ്സണാലിറ്റി എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഈ വ്യക് ഇത്തരം മാനസിക അവസ്ഥ ഒരു രോഗലക്ഷണമാണ്. അതായത് ഒരു വ്യക്തിയിൽ തന്നെ രണ്ടോ അതിലധികമോ വ്യക്തിത്വങ്ങൾ നിലനിൽക്കുന്നു. ഇവർക്ക് ഒരു വ്യക്തിത്വത്തിൽ നിന്നും വേറൊരു വ്യക്തിത്വത്തിലേക്ക് മാറുമ്പോൾ ഒരു വിടവുണ്ടാകും. അപ്പോൾ ആദ്യത്തേത് കുറിച്ച് വ്യക്തമായൊരു ധാരണയോ ഓർമ്മയോ ഒന്നും ഉണ്ടായിരിക്കണമെന്നില്ല. രണ്ട് വ്യക്തിത്വങ്ങളിലും പേരും സ്വഭാവവും ഓർമ്മയും ഇതെല്ലാം വ്യത്യാസം തന്നെയാണ്. സ്വന്തം ശരീരത്തിൽ നിന്നാണ് വേർപാട്, ഡീ റിയലൈസേഷൻ എന്ന് പറയും. ചുറ്റുമുള്ള ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഡീ പേഴ്സണലൈസേഷൻ. ഇവിടെ ഓരോ ഐഡൻറ്റിറ്റിയിലും വ്യത്യസ്തമായ പെരുമാറ്റമാണ്, ചിന്താരീതി. ഇത് കൂടാതെ തന്നെ തങ്ങളുടെ ശരീരത്തെ മറ്റാരോ നിയന്ത്രിക്കുന്നതായിട്ടൊക്കെ ഈ രോഗികൾക്ക് തോന്നും. അത് കാരണം ഭയങ്കര ഭ്രമമാണ് ഇവർക്ക്. യാഥാർത്ഥ്യവുമായി ചേർന്ന് പോകാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് എന്താണ്, ദൈനംദിന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. അവർ സ്വയം ശരീരത്തെ ഉപദ്രവിക്കും. അതുകൂടാതെ പലരിലും ആത്മഹത്യാ പ്രവണതയും കാണാറുണ്ട്. കുട്ടിയായിരിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള ചില പീഡനങ്ങൾ, ട്രോമാകൾ, വേദനകൾ ഇവയൊക്കെ ഇതിൻ്റെ കാരണമായി പറയപ്പെടുന്നുണ്ട്. സ്ത്രീകളിലാണ് പുരുഷന്മാരെക്കാൾ കൂടുതലായി ഇത്തരം പെരുമാറ്റ വൈകല്യങ്ങൾ അല്ലെങ്കിൽ വ്യക്തിത്വ വൈകല്യങ്ങൾ കാണപ്പെടുന്നത്. കുട്ടിക്കാലത്തുള്ള വേദനകൾ, ഓർമ്മകളൊക്കെ ബോധ മനസ്സിൽ നിന്നും മാറിയിട്ട് വ്യത്യസ്തമായ ഓർമ്മയും അതിനെ തുടർന്നുള്ള വികാരങ്ങളും ഒക്കെ ഉള്ള മറ്റൊരു വ്യക്തിത്വമായി മാറുകയാണ്. ചെറിയ കുട്ടികൾ ചിലപ്പോൾ അവരുടെ ഭാവനയ്ക്കനുസരിച്ചൊക്കെ മാറിയെന്നും വരാം. എന്തായാലും ഈ ഓർമ്മ പെശകും ഭ്രമവും ഇവരുടെ ക്യാരക്ടറിൽ പെടുന്നത് തന്നെയാണ്. ഈ ചെറുപ്പകാലത്തുണ്ടാകുന്ന സംഭവങ്ങളൊക്കെ ഇതിനൊരു വലിയൊരു ആഘാതമായിട്ട് മാറുന്നുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ മൂന്ന് വയസ്സിലൊക്കെ ചില കുട്ടികളിലൊക്കെ അപൂർവമായിട്ട് നമ്മൾ ഇത്തരം വ്യത്യാസങ്ങൾ കണ്ടുവരാം. സൈക്യാട്രിസ്റ്റ്, സൈക്കോളജിസ്റ്റ് എന്നിവരുടെ അഭിമുഖങ്ങൾ വഴി രോഗനിർണയം നടത്താൻ സാധിക്കും. സാധാരണ കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയോ ഡി ബി ടി, ഹിപ്നോതെറാപ്പി ഇങ്ങനെ പല രീതികളും അവിടെ അവലംബിക്കാറുണ്ട്. ഈ രോഗത്തിൻ്റെ ലക്ഷണം എന്ന് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ബാഹ്യമായിട്ട് വെളിയിലായിട്ടൊരു ജീവി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരാൾ നമ്മുടെ ശരീരത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തതുപോലെ തോന്നും. ഈ ഭൂതം, പ്രേതബാധ എന്നൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ? ഈ അസുഖമുള്ളപ്പോൾ നമുക്കിത് തിരിച്ചറിയാനൊന്നും സാധിക്കില്ല. അവർക്ക് മിഥ്യാധാരണയുണ്ട്, വിഷാദം ഒക്കെ തോന്നും. യാഥാർത്ഥ്യത്തിൽ നിന്നും വേർപെട്ടതുപോലെ തോന്നുന്നു.
ഇത് ഇത്തരം പെരുമാറ്റത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് എന്ത് തോന്നും എന്നൊക്കെ അവർക്ക് വിഷമമുണ്ട്. അവർക്കൊരു ഉത്കണ്ഠയാണ്. തൻ്റെ ചുറ്റുമുള്ള വസ്തുക്കളും ഒന്നും ഒരു യാഥാർത്ഥ്യമല്ല, അല്ല റിയാലിൽ അല്ല, റിയാലിറ്റി അവിടെ ഇല്ല. ആങ്സൈറ്റി കൂടുതലായതുകൊണ്ട് പലർക്കും മെഡിക്കേഷനൊക്കെ ആവശ്യമായി വരുന്നു. മറ്റു പല മനോവൈകല്യങ്ങളുമായിട്ടിതിന് സാമ്യമുണ്ട്. അതുകൊണ്ട് ഒബ്സർവേഷൻ വളരെ അത്യാവശ്യമാണ്. ഒരു ദീർഘവീക്ഷണ നിരീക്ഷണം ഇതിനാവശ്യമാണ്. ഒരുപാട് തെറാപ്പികൾ സൈക്കോളജിസ്റ്റും സൈക്യാട്രിയിലും ഉപയോഗിക്കുന്നുണ്ട്. ഇത് അവരെ ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു പരിധിവരെ സാധാരണ ആളുകളുടെ ഇടയിൽ ഇതൊരു പ്രേതബാധയാണ് എന്നൊക്കെ പറഞ്ഞ് നിസ്സാരമായി തള്ളിക്കളയുന്നുണ്ട്. ഇങ്ങനെ നിസ്സാരമായി തള്ളിക്കളയുകയല്ല വേണ്ടത്. നിങ്ങളുടെ സുഹൃത്തിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും അവരുടെ ജീവനെ രക്ഷിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ ധർമ്മമായി കരുതണം. നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ, മണിച്ചിത്രത്താഴ് പോലുള്ള സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഒന്നും രക്ഷിക്കാൻ എളുപ്പമല്ല. നമ്മുടെ ജീവൻ പോയി കഴിഞ്ഞതിന് ശേഷം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന് മുമ്പേ ചെയ്യേണ്ടതായിരുന്നു എന്നാൽ ഒരു തോന്നൽ നമ്മൾക്കുണ്ടായി നമ്മുടെ സ്നേഹിതരെ ഇത്തരം മാനസിക വൈകല്യങ്ങളിൽ നിന്നും രക്ഷിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ പല പേരിലും പലതും പറഞ്ഞ് ഇപ്പോൾ എൻ്റെ സെൻറ്ററിലൊക്കെ വരാറുണ്ട്. അവർ സൈക്യാട്രി വേണമെങ്കിൽ സൈക്കോ സൈക്യാട്രി അല്ലെങ്കിൽ അത്തരത്തിലുള്ള കൂടുതൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അത്തരത്തിൽ ഞാൻ വിടാറുണ്ട്. ഞാൻ Dr Rajeswari kunjamma, തൃശ്ശൂരുള്ള Bodhi family counselling സെൻറ്ററിൽ നിന്നാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. വേറൊരു സിംറ്റവുമായി അടുത്തയാഴ്ച. നന്ദി, നമസ്കാരം.